ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്, അത് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ അരിയൊക്കെ അടുപ്പിലേക്ക് ഇടാനായിട്ട് പോവുകയാണേ. അതിന് മുന്നേ കാപ്പിയും പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മുറ്റമൊക്കെ അടിക്കാനുണ്ടായിരുന്നേ. പിന്നെ ഇന്നലെ പഞ്ചായത്തിൽ നിന്ന് വെള്ളം വന്നതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് വെള്ളം വന്നപ്പോൾ നമ്മൾ പാത്രങ്ങളൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ എന്തൊക്കെയോ കച്ചടകളിലൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി മാറ്റലൊക്കെ ആയിരുന്നു രാവിലത്തെ പരിപാടിയൊക്കെ. അതൊക്കെ കഴിഞ്ഞ് വന്ന് ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേ വെള്ളമൊക്കെ തിളച്ചപ്പോഴത്തേക്കും അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും തോരൻ വെക്കണം. കറി നെത്തോലി മീനുണ്ടായിരുന്നു, അപ്പോൾ അത് പുളിയുമുളകും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അപ്പം ഉണ്ടായി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കറിക്ക് വേണ്ടിയിട്ട് മീൻ പുളിയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിനും വേണ്ടിയിട്ട് അവർക്ക് എടുക്കാമല്ലോ. അതുകൊണ്ട് രാവിലെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തെങ്കിലും തോരനും കൂടെ വെച്ചിട്ട് എന്താ ഉച്ച വരെയുള്ള ജോലി ഞാൻ ക്ലോസ് ചെയ്യുമ്പോൾ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഇന്നലത്തെ ഭയങ്കര ചൂടായിരുന്നു. അത് കാരണം അടുപ്പിൻ്റെ അവിടെ നിൽക്കാനേ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് തോരനും വെച്ചിട്ട് പിന്നെ രണ്ട് ദിവസം മുന്നേ നമ്മൾ മോരുകറി ആക്കിയിട്ടുണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അതും കൂടെയൊക്കെ ചൂടാക്കിയിട്ട് അവർക്ക് നോമ്പില്ലാത്തവർക്കൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ തോരന് വേണ്ടിയിട്ട് ഇത് അത്രയേ ഉണ്ടായിരുന്നു കേട്ടോ. പച്ചക്കറിയിൽ ബാക്കി ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് അമരപ്പയറും അങ്ങനെ എന്താ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു ക്യാരറ്റൊക്കെ, പിന്നെ ഒരു ബീട്രൂട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതെല്ലാം കൂടെ ഇങ്ങ് പുറത്തെടുത്ത് കേട്ടോ. ബാക്കി കുറേ അമരപ്പയർ മുറ്റിയിട്ട് വാടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് നല്ലത് നോക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ തോരന് വേണ്ടിയിട്ട് റെഡിയാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പാത്തു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പാത്തു ഇങ്ങനെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ആളിന്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് വട്ടം തിരിഞ്ഞിങ്ങനെ വന്ന് നിൽക്കുന്നത്. അതിലൊരു പീസ് എനിക്ക് തരുമോ ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വന്ന് നിൽക്കുന്നത്. ഇന്നലെ എഡിറ്റ് ചെയ്തിട്ട് ഞാനത് അപ്ലോഡ് ആക്കാനായിട്ട് നോക്കിയ വീഡിയോ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ എന്തോ അപ്ലോഡിങ്ങിൽ ഭയങ്കരമായിട്ട് താമസം വന്നു. പിന്നെ അതിൽ ഇടയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളായി എനിക്ക് വോയിസ് കൊടുത്തപ്പോൾ തോന്നി കേട്ടോ. പിന്നെ അത് വീണ്ടും അഴിച്ചിട്ട് വീണ്ടും ഒന്നേന്ന് വോയിസ് കൊടുക്കാനായിട്ട് ഇരുന്നിട്ട് ഇന്നാണ് കേട്ടോ ഈ വോയിസ് കൊടുക്കുന്നത്. ആദ്യം ഞാൻ വോയിസ് കൊടുത്തിട്ട് എനിക്കെന്തോ അങ്ങോട്ട് ഭയങ്കരമായിട്ട് എരപ്പോ സൗണ്ടോ എന്തൊക്കെയോ കേൾക്കുന്നുണ്ടായിരുന്നു. ഒന്നുകൂടി ഞാൻ ഇട്ട് കേട്ടപ്പോഴത്തേക്കും അപ്പം എനിക്ക് തന്നെ തോന്നി എന്ന് ഇത് അപ്ലോഡായി കഴിഞ്ഞാലും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന്. അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് അതങ്ങ് മൊത്തത്തിൽ ഡിലീറ്റ് ആക്കിയിട്ട് ഇന്നിരുന്നിട്ടാണ് രണ്ടാമത് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. ചില സമയത്ത് നമ്മൾ ശ്രദ്ധിക്കത്തില്ല, നമ്മൾ പുറമേ വേറെ എന്തെങ്കിലും സൗണ്ടൊക്കെ വരുന്നുണ്ടോയെന്നൊന്നും ചിലപ്പോൾ വോയിസ് കൊടുക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കത്തില്ല. എല്ലാ വോയിസും കൊടുത്തതിന് ശേഷമായിരിക്കും ഒന്നിട്ട് കേൾക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്നത് ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ടല്ലോ എന്നുള്ളത്.
അപ്പോൾ തോരന് വേണ്ടിയിട്ടെല്ലാം അരിഞ്ഞെടുത്തിട്ട് എന്തോ ഒരു അരപ്പും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ജീരകവും മഞ്ഞൾപ്പൊടിയും തേങ്ങയും വെളുത്തുള്ളിയും കൂടെയൊക്കെ ചതച്ചിട്ടുള്ള തോരന് വേണ്ടിയിട്ട് അരപ്പും കൂട്ടിയിട്ട് തോരന് റെഡിയാക്കി മാറ്റി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമസ്കരിക്കാനും കുളിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പാത്തുവിൻ്റെ മേലൊക്കെ ഒന്ന് കഴുകി കൊടുത്തിട്ടോ. കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നു, നോമ്പ് കഞ്ഞി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചൂടാക്കി കൊടുത്തപ്പോഴത്തേക്കും ദേഹം മൊത്തവും ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മേലൊക്കെ കഴുകിയിട്ട് എൻ്റെ നമസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം ഇരുത്തി പറഞ്ഞു കൊടു പഠിപ്പിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നിരുത്തിയതാട്ടോ. അപ്പോഴത്തേക്ക് സ്റ്റഡി ടേബിളിൻ്റെ മേളിൽ കയറിയിരുന്നാണ് അവൾ പഠിക്കുന്നത്. കസേര വേറെ കിടക്കുന്നു, അവളതിൻ്റെ മേളിൽ കയറിയിരുന്നിട്ടാണ് കേട്ടോ പഠിക്കാനിരിക്കുന്നത്. അപ്പോൾ ദേ കണ്ടില്ലേ, ഭയങ്കര വെയിൽ, നമുക്ക് ഇതിനകത്തിരിക്കാനേ പറ്റുന്നില്ല കേട്ടോ. മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. നമുക്ക് ആ മാവിൻ്റെ ചുവട്ടിലൊക്കെ ഇച്ചിരി നേരം ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാലും പറ്റത്തില്ല കേട്ടോ. ഭയങ്കര ചൂടാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എന്നാൽ മഴക്കാറുണ്ട് താനും പെയ്യത്തുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. ചൂട് കാരണം ഇനി എന്ത് ചെയ്യുമോ എന്തോ എനിക്കറിയത്തില്ല. അത്രയ്ക്ക് ചൂട്, നമുക്ക് പുറത്തിറങ്ങാനേ പറ്റത്തില്ല. ഇവിടെ ആണെങ്കിൽ ഫാനിന് ഇങ്ങനെ കാറ്റില്ല കേട്ടോ. ഭയങ്കര സൗണ്ടാണ്, ടക്ക് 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 സൗണ്ടാണ്, പക്ഷെ കാറ്റില്ല. അത് കാരണം നമുക്ക് അകത്തിരിക്കാനും പറ്റത്തില്ല, പുറത്തിറങ്ങിയാൽ പുറത്തും ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഉള്ളിവട ഉണ്ടാക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നല്ലോ, വാടിയതാണ്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ആ ഒരു ഉള്ളിവടയിൽ ഇങ്ങനെ ക്യാരറ്റൊക്കെ കിടക്കുന്ന കണ്ടിട്ടില്ലേ, നല്ല ഭംഗിയല്ലേ. അവരിനി ഉള്ളി ലാഭിക്കാൻ വേണ്ടി ഇടുന്നതാണോ ടേസ്റ്റിന് വേണ്ടി ഇടുന്നതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ആ ആ ഉള്ളി ഒരു ഉള്ളിവടയ്ക്ക് ഭയങ്കര ടേസ്റ്റല്ലേ. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ഉള്ളിവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിൽ ക്യാരറ്റൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം ഞാനൊരു നാല് ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം വലിയ ഉള്ളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായി കിട്ടാനും ആ ഉള്ളിവടയ്ക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കണം. അപ്പോഴത്തേക്കും ആ ഉള്ളിയുടെ വെള്ളമൊക്കെ തന്നെ മതി നമുക്ക് നല്ല രീതിയിൽ മാവൊക്കെ ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാനൊന്ന് കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും അതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും എല്ലാം കൂടെയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാരറ്റ് ദേ ഈ രീതിയിൽ നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ക്യാരറ്റ് ഇങ്ങനെ വലിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് കിടന്നു കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് കാണത്തില്ലല്ലോ. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഞാൻ ആ ഇട്ട് കൊടുക്കുന്ന സ്പൂണുണ്ടല്ലോ, അതിന് ഒരു സ്പൂണ് കടലമാവും ഒരു മുക്കാൽ സ്പൂണ് മൈദമാവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ആ ഉള്ളിയുടെ വെള്ളം തന്നെ മതി കേട്ടോ, വേറെ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത്. നന്നായിട്ട് ഇനി മാവൊന്ന് കുഴച്ചെടുക്കണം. ആ ഒരു കൂട്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മി നല്ല പദം വരുത്തിയിട്ട് എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒരുപാട് നേരം വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഉപ്പിട്ടിട്ടല്ലേ എന്താ സവോള ഒന്ന് ഞെരടിയെടുത്തത്. അതുകൊണ്ട് വേറെ ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കാര്യമെല്ലാം റെഡിയാക്കി വെച്ചപ്പോഴത്തേക്കും കൈയുടെ വെള്ളയിൽ എന്താ നമ്മൾ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ പച്ചവെള്ളം മതി. പച്ചവെള്ളം അങ്ങനെ തടവി കൊടുത്തതിന് ശേഷം ഉള്ളിവട ഷേപ്പാക്കി എടുക്കുക. അതിന് ശേഷം നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് വറുത്ത് കോരി എടുക്കുക കേട്ടോ. അത്രയേ ഉള്ളായിരുന്നു. ഇതിനൊരു ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഇടാനായിട്ട് നോക്കിയതാണ്. അപ്പോൾ ഈ വീഡിയോ ലോങ് അപ്ലോഡ് ആക്കിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിവട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മോദകവും കൂടെ ഉണ്ടാക്കുന്നു കേട്ടോ. ഞങ്ങൾ സുഖിയൻ എന്ന് പറയുന്ന സാധനത്തിന് ഞങ്ങളുടെ നാട്ടിൽ മോദകം എന്നാണ് പറയാറ്. അപ്പോൾ നല്ല രീതിയിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിച്ചപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുന്നേ ഉണ്ടാക്കിയ ഉള്ളിവടയേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കൊന്ന് ക്യാരറ്റും കൂടെയൊക്കെ ഇട്ടത് കൊണ്ടാണോന്ന് തോന്നുന്നു കേട്ടോ. നല്ല അതേ ടേസ്റ്റ്, നമ്മൾ ആ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ മാവ് നല്ല രീതിയിൽ പദം വരുത്തി എടുത്തപ്പോഴത്തേക്കും അതിൽ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പറയാനായിട്ട് വിട്ടുപോയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മോദകത്തിനും കൂടെ ഞാൻ തലേന്ന് കുറച്ച് പയർ അധികമായിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് പാത്തൂന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊച്ച് കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അതും കൂടി എടുത്തിട്ട് മോദകം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്, പയറൊക്കെ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് ഇരിക്കത്തൊന്നുമില്ലല്ലോ, ചീത്തയായിട്ട് പോവും. അപ്പോൾ എന്തായാലും അതും കൂടി എടുത്തിട്ട് മോദകം കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറച്ചേ ഉള്ളായിരുന്നു പയർ. അപ്പോൾ പയർ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചെറിയ ജീരകം കൂടെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ശർക്കര പാനിയാണ്. ചെറിയ മധുരം മതിയല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായിട്ട് രണ്ട് പീസ് ശർക്കരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പാനിയാക്കി എടുത്ത് കേട്ടോ. അപ്പോൾ പിന്നെന്താ, കുറച്ച് തേങ്ങ വേണം. പിന്നെ ആ ശർക്കരപ്പാനി ചൂടാറിയതിന് ശേഷം, ചൂട് ആറിയില്ലേലും കുഴപ്പമില്ലായിരിക്കും. ഉമ്മച്ചിയാണ് കേട്ടോ അത് ഉണ്ടാക്കിയത്. എനിക്ക് ഞാനിത് ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, കുറച്ച് തേങ്ങയും ആ ശർക്കരപ്പാനിയും ആ പയറിലൊഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് എന്താ ഒന്ന് ഉടച്ചെടുക്കുക. കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് ഉടച്ചെടുത്തിട്ട്, ഉടച്ചെടുത്തെങ്കിൽ മാത്രമേ ഇത് ഈ രീതിയിൽ നമുക്ക് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റൂ. അല്ലെങ്കിൽ പയറല്ലേ അങ്ങ് പിരിന്ന് പോവും. അപ്പോഴത്തേക്കും ഒന്ന് ബോളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ബോളാക്കി എടുക്കുന്നത്. കടയിലാകുമ്പോൾ വലിയതായിട്ടല്ലേ അവർ ഉരുട്ടിയെടുക്കുന്നത്. നമ്മൾ കുഞ്ഞു കുഞ്ഞു ബോളായിട്ടാട്ടോ ഉരുട്ടിയെടുത്തത്. അപ്പോഴത്തേക്കും ഇതേ പാത്തു വന്നിട്ട് അത് ടേസ്റ്റൊക്കെ ചെയ്തിട്ട് നോക്കുന്നുണ്ട് ആൾ. അപ്പോൾ ഉമ്മച്ചിയാണ് കേട്ടോ എല്ലാം ഉരുട്ടി തന്നത്. എനിക്കിങ്ങനെ ഉരുട്ടുന്ന സമയത്ത് അതങ്ങോട്ട് ഉരുളുന്നില്ല, ബോളായി വരുന്നില്ല, എല്ലാം പൊടിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഉമ്മ ഒന്നും കൂടി ഒന്ന് കൈ കൊണ്ട് നല്ല രീതിയിൽ തിരുമ്മി എടുത്തതിന് ശേഷം ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് നമ്മൾ കോട്ടിങ് തയ്യാറാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദാമാവും അതിന് വേണ്ട കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് സാധാരണ ഉള്ള വെള്ളത്തിൽ, പച്ചവെള്ളത്തിലൊന്ന് മാവൊന്ന് കലക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ലൂസായി പോവണ്ടായിരുന്നു. ഞാൻ കലക്കിയെടുത്തപ്പോഴത്തേക്കും കുറച്ച് ലൂസായി കേട്ടോ. അതായത് ഈ മോദകത്തിൽ പൊതിഞ്ഞ് നല്ല രീതിയിൽ നിൽക്കണമല്ലോ ആ ഒരു കോട്ടിങ്. ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഞാനാണ് ആ ബാറ്റർ അങ്ങോട്ട് റെഡിയാക്കിയത്. അപ്പോഴത്തേക്കും ലൂസായിപ്പോയി. പിന്നെ ഞാൻ രണ്ടാമത് മാവിടാനും നിന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയൊരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വലിയ രീതിയിൽ ആ മാവ് പയറിലോട്ട് പിടിച്ചില്ല എന്നേ ഉള്ളൂ കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് ഉമ്മച്ചിയാണെങ്കിൽ നമസ്കരിക്കാനായിട്ടങ്ങ് പോയി കേട്ടോ. ഞാനാണ് പിന്നെ ഇതങ്ങോട്ട് റെഡിയാക്കി എടുത്തത്. ഉമ്മ വന്നപ്പോഴത്തേക്കും ഇത് മാവ് അങ്ങനെ പിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. കുറച്ചുകൂടി കട്ടിക്കിരിക്കണമായിരുന്നു കേട്ടോ. നമുക്ക് ഏത്തക്കാപ്പത്തിനൊക്കെ ആണെങ്കിൽ മാവ് ഇത് മതി. പക്ഷേ മോദകം എടുക്കാനാണെങ്കിൽ നല്ല രീതിയിൽ ആ മാവ് അതിലേക്ക് ഇതായിട്ടിരിക്കണം. നല്ല കട്ടിക്ക് വേണം മാവ് നമ്മൾ കലക്കിയെടുക്കാനായിട്ട്. പക്ഷെ അങ്ങനെ ഒരു അബദ്ധം പറ്റി. പിന്നെ ഷേപ്പൊന്നും കടയിലൊന്നും ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഷേപ്പൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഞാനിങ്ങനെ സ്പൂണൊക്കെ കൊണ്ടിട്ടാണ് ചെയ്തെടുത്തത്. അതുകൊണ്ട് ആ ഒരു ഷേപ്പൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ ഇതിൽ നമ്മൾ ഈ പയർ തിരുമ്മി ഞെരടിയെടുക്കുന്ന ടൈമിൽ അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാട്ടോ. നല്ലൊരു മണമൊക്കെ കിട്ടും. ഞാൻ ജീരകത്തിൻ്റെ പൊടി മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. ജീരകം ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ഏലക്കാപ്പൊടി ഇട്ടാലും നല്ല മണമാണ്. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സമയത്ത് ഏലക്കയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ മോദകവും ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നലത്തെ വീഡിയോ. ഇന്നലത്തെ അല്ല, അതിൻ്റെ തലേന്നുള്ള വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായി വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.